നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത് ഐഫോണുകൾക്കൊക്കെ ഓരോ വർഷത്തിലും അപ്ഡേഷനുകൾ വരുന്നുണ്ട്. അപ്ഡേഷൻ എന്ന് പറയുന്നത് പുതിയ മോഡലുകൾ ഇറങ്ങുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് കാര്യമായ മാറ്റങ്ങളുണ്ടോ ഇല്ലയോ, അതോ ചുമ്മാ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ ഇറക്കുന്നത് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കാര്യം. ചിലരൊക്കെ പറയുമ്പോൾ ഈ ചന്ദനക്കുറിയുടെ നീളം കുറച്ചു, അതാണ് മാറ്റം വന്നേക്കുന്നതൊക്കെ. അതൊക്കെ തമാശന് പറയുന്നതാണ്, എന്നാലും ഞാനത് പറയാം, വിശദീകരിച്ചും തരാം. പ്രധാനമായിട്ടും ഒരു മൊബൈലിനാണെങ്കിലും ലാപ്ടോപ്പിനാണെങ്കിലും കമ്പ്യൂട്ടറിനാണെങ്കിലും ക്യാമറയ്ക്കാണെങ്കിലും സോഫ്റ്റ്വെയർ പാർട്ടും ഹാർഡ്വെയർ പാർട്ടും രണ്ട് ഭാഗങ്ങളുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർ ആണ് ഈ നമ്മളെ വിഷ്വലൈസ് ചെയ്യുന്നത്. OS അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നൊക്കെ പറയുന്ന സംഭവം നമ്മുടെ ഈ ആൻഡ്രോയിഡ് 18.1 എന്നൊക്കെ കേട്ടിട്ടില്ലേ, അല്ലെങ്കിൽ iPhone 18, iOS 18, അല്ലെങ്കിൽ വിൻഡോസ് 18, 19, 20, 11, അങ്ങനെ ആ ഒരു സോഫ്റ്റ്വെയർ പാർട്സിൽ ആണ് നമ്മളെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. സോഫ്റ്റ്വെയർ ആയുള്ള കാര്യങ്ങൾ, അപ്പം ഏത് സോഫ്റ്റ്വെയറിൽ എങ്ങനെ വർക്ക് ചെയ്യണം, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പം ഹാർഡ്വെയർ പാർട്ടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ റാം, മെമ്മറി, പിന്നെ അതുപോലെ തന്നെ ക്യാമറ, പിന്നെ ഇതിൻ്റെ അകത്തെ പ്രൊസസ്സർ, ചിപ്പ്, മദർ ബോർഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഹാർഡ്വെയർ പാർട്ടുകൾ. ഈ രണ്ട് പാർട്ടും കൂടെ യോജിച്ചിട്ടാണ് നമ്മുടെ സിസ്റ്റത്തിൻ്റെ അല്ലെ മൊബൈലിൻ്റെ സ്പീഡ്, അതിൻ്റെ ഹീറ്റിങ്, അങ്ങനെയുള്ള ഓരോ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. അപ്പം ഓരോ വർഷം ഇറക്കുമ്പോഴും ഐഫോൺ ആണെങ്കിലും മറ്റ് ഐഫോണല്ലേ ഇപ്പോൾ ഓരോ വർഷം അതിൻ്റെ ജനുവരി അല്ലെ സെപ്റ്റംബർ മാസം അപ്ഡേഷനുകൾ വരുന്നില്ലേ, അപ്പം അവർ അതുപോലെ ഒബ്സർവേഷൻ ചെയ്തിട്ടാണ് ഈ ഹാർഡ്വെയർ പാർട്സുകളിലും സോഫ്റ്റ്വെയർ പാർട്സുകളിലും അപ്ഡേഷനുകൾ കൊടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് സൂചിപ്പിച്ചു തരാം. ഇപ്പം സോഫ്റ്റ്വെയർ പാർട്സിൻ്റെ കാര്യത്തിൽ പറയുമ്പോഴത്തേക്കിനും നിങ്ങൾ ചിന്തിച്ചോണം, കഴിഞ്ഞ കൊല്ലം നമ്മുടെ ഇൻസ്റ്റാഗ്രാം ശരിക്കും യൂസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് ഒരു വീഡിയോ എടുത്തു കഴിഞ്ഞാൽ അഞ്ചോ ആറോ ക്ലിപ്പായിട്ട് എടുത്തു കഴിഞ്ഞാൽ അത് സംയോജിപ്പിച്ചിടാൻ കുറച്ച് നാൾ മുമ്പ് വരെ വലിയ ഓപ്ഷനുകളില്ല. അത് പിന്നെ അത് സംയോജിപ്പിച്ചിടാനുള്ള ഓപ്ഷൻ വന്നു, അത് കഴിഞ്ഞ് മിക്സ് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു, അത് കഴിഞ്ഞ് മിക്സ് ഓഡിയോ ഇടാനുള്ള ഓപ്ഷൻ വന്നു, വോയിസ് ഓവർ കൊടുക്കാനുള്ള ഓപ്ഷൻ വന്നു. ഇതൊക്കെ ഒന്നും രണ്ടും മാസം ഇടവേളകളായിട്ട് വരുന്ന അപ്ഡേഷനുകളാണ്. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ സോഫ്റ്റ്വെയർ, ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും ഫേസ്ബുക്ക് ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും വളരെയധികം ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ സ്റ്റാറ്റസിൻ്റെ സ്റ്റൈല് സിമ്പിൾ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസ് സ്റ്റൈലുകൾ മാറുന്നു. യൂട്യൂബിലാണെങ്കിൽ ഷോർട്ട് വീഡിയോ ഇടാനുള്ള ഓപ്ഷൻ വരുന്നു. ഈ ഷോർട്ട് വീഡിയോ തന്നെ യൂട്യൂബിൽ എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഫങ്ഷൻ വരുന്നു. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പിലാണേലും ചെറിയ ചെറിയ DP മാറ്റുന്ന കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വരുന്നു. പിന്നെ ടെലിഗ്രാം, അങ്ങനെയുള്ള കുറേ സോഫ്റ്റ്വെയറുകൾ യൂസ് ചെയ്യാനാണല്ലോ നമ്മൾ മൊബൈൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറുകൾ അപ്ഡേറ്റ് ആകുന്നതനുസരിച്ച് നമ്മുടെ ഫോണും അത് പ്രവർത്തിപ്പിക്കാനുള്ള പവറിലേക്ക് വന്നില്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോണുകൾ സ്ലോ ആകാൻ തുടങ്ങും. അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ സോഫ്റ്റ്വെയർ പാർട്സുകൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇപ്പം 2023-ൽ ഇറങ്ങിയ ഫോണിൻ്റെ സോഫ്റ്റ്വെയറുകളല്ല, സോഫ്റ്റ്വെയർ അപ്ഡേഷനാണ്. അപ്പം അതിൻ്റെ 18.1 അല്ലെ 17.1, 17.2 അങ്ങനെ അങ്ങനെ ഒരു വർഷത്തിൽ മാക്സിമം അപ്ഡേഷനുകൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ 18.1 ഇപ്പോൾ വന്നിട്ടുണ്ട് അപ്ഡേഷൻ. അത് 18.2 വരും, 3 വരും, അങ്ങനെ ആ ഒരു വർഷത്തിൽ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കും. ഈ സോഫ്റ്റ്വെയർ പാർട്സുകളുടെ പെർഫോമൻസ് കൊണ്ടാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും കാര്യങ്ങൾ വെച്ചാൽ നമ്മുടെ സ്മൂത്തായിട്ട് ആ തേർഡ് പാർട്ടി ആപ്പുകൾ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ സോഫ്റ്റ്വെയറുകൾക്ക് അപ്ഡേഷൻ നമ്മൾ കൊടുക്കുന്ന കൂടെ തന്നെ, അതായത് മേജർ അപ്ഡേഷനും ഉണ്ട്, ചെറിയ അപ്ഡേഷനും ഉണ്ട്. മേജർ അപ്ഡേഷനാണ് ഓരോ വർഷവും നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യുന്നത്. നമ്മുടെ ഓൾഡ് ഫോണിലേക്ക് അവർ തരുന്നുണ്ട്, പഴയ പുതിയ ഫോണിലേക്കും തരുന്നുണ്ട്. അത് ആ പാർട്സ്. രണ്ടാമതായിട്ട് ഹാർഡ്വെയർ പാർട്സിനെ പറ്റി പറയുമ്പോഴത്തേക്കിനും ജസ്റ്റ് ഞാൻ പറയാം. ഇപ്പോൾ ഇതിന് ഈ ആക്ഷൻ ബട്ടൺ കൊടുത്തേക്കുന്നത്, camera action button, camera button കൊടുത്തേക്കുന്നത് ഒന്ന്. പിന്നെ ഇതിന് നോയിസ് ക്യാൻസലേഷൻ കൊടുത്തേക്കുന്നത് രണ്ട്. അതായത് ഒരു വോയിസ് എടുക്കുമ്പോൾ നോയിസ് ക്യാൻസൽ ആകും ഏത് തിരക്കിൽ നിന്നെടുത്താലും ആ ഓപ്ഷൻ ഇട്ടാൽ. മൂന്ന്, ഇതിന് 4K 120 FPS slow motion video എടുക്കാം. അതായത് ഫ്രെയിം റേറ്റ് കൂട്ടി വീഡിയോ എടുക്കാം. അതായത് സ്ലോ മോഷൻ വീഡിയോ എന്ന് വേണേൽ പറയാം. അതായത് ക്യാമറ, പ്രൊഫഷണൽ ക്യാമറകളിലുള്ള ആ ഒരു ഫീച്ചറോട് ഇത് ഉൾപ്പെടുത്തി. അങ്ങനത്തെ ഫീച്ചറുകൾ ഉൾപ്പെടുത്തുന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചെന്നാൽ ഇവരിത് ഒബ്സർവേഷൻ ചെയ്യും. ഇപ്പം നേരത്തെ ബ്ലോഗേഴ്സൊക്കെ ബ്ലോഗിങ് തുടങ്ങുന്ന സമയത്ത് ഗോപ്രോ അല്ലെ ആക്ഷൻ ക്യാമറകളായിരുന്നു. അത് അപ്ഡേറ്റായി പിന്നെ മറ്റ് ക്യാമറകൾ യൂസ് ചെയ്യാൻ തുടങ്ങി, അല്ലെ ഇൻസ്റ്റാ 360 പോലെ ക്യാമറകൾ വന്നു. പിന്നീട് എളുപ്പം അല്ലെ യൂസർ എക്സ്പീരിയൻസിൻ്റെ എളുപ്പം നോക്കിയ ആൾക്കാർ ഫോണുകൾ യൂസ് ചെയ്യാൻ തുടങ്ങി, ഐഫോണുകൾ യൂസ് ചെയ്യാൻ തുടങ്ങി ബ്ലോഗിങ് എടുക്കാൻ വേണ്ടി. അപ്പോൾ അത് അവർ മനസ്സിലാക്കിയിട്ടാണ് പെട്ടെന്നൊരു വീഡിയോ എടുക്കണം, ബ്ലോഗ് എടുക്കണം എന്നുള്ള ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഈ ആക്ഷൻ ബട്ടൺ കൊടുത്തേക്കുന്നത്. പലരും ഞാൻ ദേ ബ്ലോഗ് എടുത്ത് തുടങ്ങിയത് ഈ ഫോണിലാണ്. അപ്പം എനിക്ക് പെട്ടെന്ന് ക്യാമറ എടുക്കണമെന്ന് ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത് ഇങ്ങനെ ഡ്രാഗ് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ചെയ്താൽ ക്യാമറ വരും ഉണ്ടോ, അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ലോ കഴിഞ്ഞ് കിടക്കുകയാണെന്ന് വിചാരിക്കുക. ലോ കഴിഞ്ഞ് ഏതൊരു ആപ്പ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ ക്യാമറ ഇവിടെ കിടന്നുകൊണ്ട് ഇങ്ങനെ തപ്പണം. അപ്പോൾ ഒക്കെ ആലോചിച്ചിട്ടുണ്ട് എന്തേലും എങ്ങനെയാണ് എടുക്കുന്നത്. ഞാൻ അന്നേരമൊക്കെ ചെയ്തിരുന്നത് പെട്ടെന്ന് ഈ ഫോൺ ഇങ്ങനെ ലോക്ക് ചെയ്യും, ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ തട്ടും. അപ്പോൾ അതിനൊരു മാറ്റമല്ല ഇത് ഇതുണ്ടോ, എവിടെ നിന്നും എന്നേരമല്ല അന്നേരം ക്യാമറ എടുക്കാം. അപ്പോൾ അത് അവരെ ഒബ്സർവേഷൻ ചെയ്ത് അത് ഹാർഡ്വെയർ പാർട്സും സോഫ്റ്റ്വെയർ പാർട്സും ഉൾപ്പെടുത്തിയിട്ട് വന്നേക്കുന്ന ഒരു മാറ്റമാണത്. അപ്പോൾ തന്നെ ഫ്രെയിം റേറ്റ് കൂട്ടിയേക്കുന്നതും വീഡിയോ നല്ല രീതിയിലെടുത്ത് അത് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമും സോഷ്യൽ മീഡിയകളിലും ഇടുക, അതുപോലെ സിനിമ വരെ എടുക്കാവുന്ന രീതിയിലാണ് ഇവരിപ്പോൾ ഇത് ചെയ്തേക്കുന്നത്. അല്ലാതെ ചുമ്മാ ചെറിയൊരു സാധനമല്ല. അപ്പം അതുപോലെ ക്യാമറകളുടെ ലെൻസുകളിലും ക്വാളിറ്റി കൂട്ടാനും ഒക്കെ ആയിട്ട് പല രീതിയിൽ ചിപ്പ് 4K, അതായത് ഒരു നമ്മുടെ ലാപ്ടോപ്പിൽ നല്ല രീതിയിലുള്ള ലാപ്ടോപ്പിൽ ഉപയോഗിക്കുന്നതായ ചിപ്പ് സെറ്റ് വരെയാണ് ഇതിൻ്റെ അകത്ത് 18 എന്നുള്ള ചിപ്പ് സെറ്റ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുപോലെയുള്ള അപ്ഡേഷനുകൾ വരും ഓരോ വർഷവും. നമ്മുടെ സോഫ്റ്റ്, അതായത് ഈ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വരുന്ന പോലെ തന്നെ എല്ലാ രീതിയിലും മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ ഇപ്പോൾ വീഡിയോ എഡിറ്റിങ്, ഗെയിമുകളെ ഒക്കെ ഇതിലൊക്കെ കളിക്കാം. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ ഈ ഫോണിനും അതിന് അത് സപ്പോർട്ട് ചെയ്യാൻ, അതായത് ഈ സോഫ്റ്റ്വെയറുകളും ഗെയിമുകളും ഒക്കെ ഇറക്കുന്നവർ ഇത് സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു അപ്ഡേഷൻ നമ്മുടെ ഫോണിനും വന്നില്ലെങ്കിൽ ഫോൺ സ്ലോ ആയി. അതിന് വേണ്ടിയാണ് ഓരോ വർഷവും മൈനറായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഒരു മേജർ അപ്ഡേഷൻ വർഷാവർഷം ഇവർ കൊടുക്കുന്നത്. അപ്പം അതിൻ്റെ ഒരു പ്രൈസ് ഡിഫറൻസ് വരും. അപ്പോൾ ഓൾഡ് വേർഷന് വില കുറയും. അത് നല്ല രീതിയിൽ യൂസ് ചെയ്യുമ്പോൾ, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നവർക്ക്, നല്ല രീതിയിൽ ബ്ലോഗ് ചെയ്യുന്നവർക്ക്, നല്ല രീതിയിൽ വീഡിയോ എഡിറ്റിംഗ് ഒക്കെ ഫോണിൽ ചെയ്യുന്നവർക്കൊക്കെ ഈ മേജർ അപ്ഡേഷനുകൾ വരുന്നത് ഉപകാരത്തിലുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ അത് ആൾക്കാരെ പറ്റിക്കാനുള്ള ഒരു സംഭവമല്ല. ഈ ചന്ദനക്കുറി മാറ്റേണ്ട ആവശ്യം അവർക്കുണ്ടെന്ന് തോന്നിയാൽ ആ ചന്ദനക്കുറി, ഇപ്പോൾ ഡൈനാമിക് ഐലൻഡ് എന്ന് പറയുന്ന സാധനം 13, 14-ലൊക്കെ ഒരു മേളിലൊരു ഭാഗമായിട്ടായിരുന്നു. അത് ഇങ്ങനെ ഡൈനാമിക് ഐലൻഡായി. ഇപ്പം വർക്ക് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഈ ഡൈനാമിക് ഐലൻഡ് അങ്ങോട്ട് കോളൊക്കെ ആണെങ്കിലും വരും. അതൊക്കെ ഒരു മാറ്റങ്ങളാണ്. പിന്നെ ഇപ്പം ബേസ് മോഡൽ 14 പ്രോയ്ക്ക് ക്യാമറ ഭാഗം ഇങ്ങനെയല്ലാതെ ഇങ്ങനെ നേരെ നേരെ താഴെ വന്നിട്ടുണ്ട്. ഇത് 16 പ്രോ മാക്സ് ആയതുകൊണ്ടാണ് ആ മാറ്റം വരുത്താത്തത്. അപ്പോൾ അങ്ങനെയുള്ള ഓരോ ഡിസൈനിലൊക്കെ മാറ്റം വരുത്തേണ്ട ആവശ്യം അവർക്കില്ലാത്തതുകൊണ്ടാണ് ഡിസൈൻ വലിയ മാറ്റങ്ങൾ വരുത്താത്തത്. ഡിസൈനിൽ അല്ലെ ലുക്കിൽ മാറ്റം വരുത്തേണ്ട ഒരു ആവശ്യകത വരുമ്പോൾ അവരത് മാറ്റും, അതിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാതെ നമുക്കിത് ഈ ഓരോ വർഷവും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ഇതുപോലെ കുറേ അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇത് നല്ല രീതിയിൽ ചെക്ക് ചെയ്യുമ്പോഴേ നമുക്ക് ഇതിനകത്ത് വന്നേക്കുന്ന അപ്ഡേഷനുകൾ ഗുണത്തെ കൊള്ളുന്നതാണോ ഇല്ലയോ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. ചുമ്മാ പലരും അപ്ഡേഷനുകൾ ആളെ പറ്റിക്കാനാണെന്നൊക്കെ പറയുന്നതൊക്കെ വെറുതെയാണ്. നല്ല രീതിയിൽ ഗുണത്തെ ഉപയോഗിക്കുന്നവർക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്നുണ്ട് ഈ അപ്ഡേഷനുകൾ. ഓരോ വർഷത്തിലെ അപ്ഡേഷനുകളും അവർ വളരെയധികം ഒബ്സർവേഷൻ ചെയ്തിട്ടാണ് ഇറക്കുന്നത്. അതിൻ്റെ പ്രധാന ഉദാഹരണമാണ് ഈ ഒറ്റ ബട്ടൺ. ഈ ഒരു വേണം എന്നുള്ളൊരു സാധനമാണ് അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുള്ള പ്രൈസേ അവർ മേടിക്കുന്നുള്ളൂ. അപ്പം ഇത് ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഈ ഓരോ വർഷം അപ്ഡേഷനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഇപ്പം സോഫ്റ്റ്വെയർ പാർട്സും ഹാർഡ്വെയർ പാർട്സും നല്ല രീതിയിൽ ഒബ്സർവേഷൻ ചെയ്തിട്ട് ഇറക്കുന്നതുകൊണ്ട് മാത്രമാണ് ഈ ഓരോ വർഷത്തിലും അപ്ഡേഷൻ എടുത്ത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനാണ് അവർ ഓരോ വർഷവും ജനുവരി അല്ല സെപ്റ്റംബർ മാസം അവർ ആ അപ്ഡേഷൻ ലോഞ്ച് നടത്തി ചെയ്യുന്നത്. ആ ലോഞ്ചിങ് ടൈമിൽ ഇവർ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ സ്പെഷ്യലൈസ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അവർ തന്നെ ചില ഇപ്പം ലോഞ്ചിങ് വീഡിയോസൊക്കെ അവർ തന്നെ ഫോണിൽ തന്നെ എടുത്ത് വരെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത് ഓരോ വർഷമുള്ള അപ്ഡേഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതാണ്, അല്ലാതെ ആളെ പറ്റിക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല. ഇത് പഴയതാക്കിയിട്ട് അതിന് വില കൂട്ടാനുള്ള അങ്ങനത്തെ തന്ത്രങ്ങളൊന്നും അല്ല. അതാദ്യം മനസ്സിലാക്കുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. Thank you.